എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ചോദ്യമാണ്, പ്രസിദ്ധീകരിക്കുന്ന സമയം എപ്പോഴാണ്, how to check plus one result രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് എങ്ങനെ പരിശോധിക്കാമെന്നും വിദ്യാർത്ഥികൾ നിരവധിയായി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാത്തിനും ഉത്തരം പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുമ്പോൾ തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലസ് വൺ റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് ഇന്ന് വൈകുന്നേരത്തോടെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പ്രസിദ്ധീകരിക്കുന്ന സമയം എപ്പോഴാണെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. സമയം ഏതാണ്ട് ഒരു മൂന്ന് മണി നാല് മണിയോടൊക്കെ കൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് എന്തായാലും റിസൾട്ട് അറിയാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് ഡി എച്ച് എസ് സി എന്നൊക്കെ അറിയാൻ സാധിക്കുന്നത്. ഒരു മൂന്ന് മണിയോടെ നാല് മണിയോടെയൊക്കെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നാണ്. അതിൽ ഇന്ന് നടന്ന ജനറൽ ബോഡി മീറ്റിങ്ങിൽ ഇന്ന് പ്രസിദ്ധീകരിക്കാനാണ് തീരുമാനമെടുത്തത്. അങ്ങനെയാണ് എച്ച് എസ് എസ് റിപ്പോർട്ടറിൽ അറിയിപ്പ് വന്നത്. എച്ച് എസ് എസ് റിപ്പോർട്ടറുകളിലും വിദ്യാർത്ഥികളുടെ സ്കൂൾ ഗ്രൂപ്പുകളിലും പ്ലസ് വണ്ണിൻ്റെ സ്കൂൾ ഗ്രൂപ്പുകളിലൊക്കെ എന്ത് ചെയ്തു, ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നുള്ള അറിയിപ്പുകൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും പ്രസിദ്ധീകരിക്കുന്ന സമയം ഒരു മൂന്ന് മണി നാല് മണിയോട് കൂടി പ്രസിദ്ധീകരിക്കും. അപ്പോൾ എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് ചോദ്യത്തിന് Kerala results dot N I C dot in എന്ന വെബ്സൈറ്റ് തുറക്കുക. ശേഷം D H S C first year higher secondary examination result രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങനെ ഒരു ലിങ്ക് ഇപ്പോൾ അവിടെ ഇല്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം അവിടെ വരും. അതിൽ ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ നമ്പർ ക്ലിക്ക് ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് ക്ലിക്ക് ചെയ്യുക, ശേഷം സബ്മിറ്റും കൂടി ക്ലിക്ക് ചെയ്യുക. ഒന്നുകൂടെ പറയാം, Kerala results dot N I C dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അത് Kerala results dot N I C dot in, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. ശേഷം D H S C first year higher secondary examination results രണ്ടായിരത്തി ഇരുപത്തിനാല് ആ ലിങ്ക് ഇപ്പോൾ അവിടെ ഇല്ല, റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം വരും. അതിൽ ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക, ശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് നിങ്ങളുടെ കൺമുമ്പിലെത്തും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.